ഡാ, എന്റെ ഭർത്താവിനെ നീ വെറുതെ നീ ശല്യപ്പെടുത്തരുത്.
എടി വേശ്യേ, എടി നിന്റെ ഭർത്താവ്, എടി വേശ്യ, എടി വേശ്യ, നിനക്ക് എത്ര ഭർത്താവുണ്ടെടി വേശ്യ?
എന്റെ ഭർത്താവിന്റെ പോടാ പോടാ മാറി.
എടി വേശ്യ, നീ നീ കോടതി വന്ന് പറയടി വേശ്യ.
എന്റെ ഭർത്താവിന്റെ കടത്തിൽ നീ പ്രശ്നം ഉണ്ടാക്കണ്ട.
എടി അവൻ നിന്റെ ഭർത്താവാന്ന്. എടി അപ്പൊ എത്ര ഭർത്താവുണ്ടെടി?
ഞങ്ങള് ഞങ്ങള് കെട്ടിയതാടാ.
എടി എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, അപ്പൊ നിന്നെ എടി നീ നീ എന്റെ കൂടെ കിടന്നതോ?
പോടാ നീ, ഞങ്ങളെ കെട്ടിയതാ. പോടാ
നീ എന്റെ കൂടെ കിടന്നോടി വേശ്യ?
പോടാ
എടി വേശ്യ, നീ എന്റെ കൂടെ കിടന്നു, നീ എത്ര പേരുടെ കൂടെ കിടന്നു? എടി നിന്റെ അപ്പൊ നിന്നെ അബോർട്ട് ചെയ്ത് കളഞ്ഞ കൊച്ചാരുടെ എടി വേശ്യ? എടി നിന്റെ അബോർട്ട് ചെയ്ത് കളഞ്ഞ കൊച്ചാരുടെ എടി വേശ്യ? ഏ അബോർട്ട് ചെയ്ത് കളഞ്ഞ കൊച്ചാരുടെ എടി വേശ്യ? എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ.
പോടാ, മാറി മാറി, പോടാ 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 പോടാ.
നിനക്ക് എന്നാ അശോക ഫോൺ എടുത്ത് വർത്താനം പറയാൻ ബുദ്ധിമുട്ട്?
ஹலோ.
നിനക്ക് ഫോൺ എടുത്ത് വർത്താനം പറയാൻ എന്താ ബുദ്ധിമുട്ട്?
இல்லை, இவ்வளோ நேரம் எம்டிஏ காணிட்டு இருந்தது. எம்டிஏ எம்டி எம்டிஏ காணிட்டு இருந்தது.
എങ്ങനെ
என்ன ஜோலியை விட்டு போக சொல்லி பறஞ்சு.
ജോലിയുണ്ട് പോകാൻ ചൊല്ലിയതല്ല, നിന്നോടിപ്പോ ഇത് റെക്കോർഡ് ചെയ്തിട്ടാ നിന്നോട് ചോദിക്കുന്നത്.
ஆ
ഇനിയും അവള് നിന്റെ പേര് പറഞ്ഞ് വേശ്യാവൃത്തിക്ക് പോയാ നീ ഇപ്പൊ ഈ ഏ ശരി ചേട്ടാന്നല്ല, നിനക്ക് ഒരു സംബന്ധമില്ല എന്ന് നീ ഇപ്പൊ പറഞ്ഞ സ്വന്തം സമ്മതപ്രകാരം പറഞ്ഞതാണോ അതോ ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞാണോ?
ஆ சரி சரி சேட்டா. என்ன தமிழ்ல சொல்லுங்க, தமிழ்ல சொல்லுங்க. ஆ சத்தியமா சேட்டா.
സത്യമാണോ? നാളെ അവള് നിന്റെ ഭാര്യ നീ ഭർത്താവാന്ന് നിന്റെ പേര് പറഞ്ഞ് എവിടെയെങ്കിലും അവള് പോയാ
ம் சரிங்க சேட்டா.
ശരി ശരി എന്നല്ല.
என்ன சொல்லணும் சேட்டா? தமிழ்ல தானே சொல்லுங்க. எனக்கு தெரியும். அவளுக்கு எனக்கு சம்மந்தம் கிடையாது.
എങ്ങനെ? എന്ത്?
அவளுக்கு எனக்கு சம்மந்தம் கிடையாது.
നിനക്കും അവക്കും സംബന്ധം കിടയാതെന്ന് നീ சொன்னா மட்டும் പോതാ പോതാത്.
ஆ
നീ ഇന്റെ നീ അവക്ക അവ അവങ്ക ഹസ്ബൻഡാന്ന് അവളെ എങ്ങുമേ സൊല്ല മുടിയാത്. നീ അവങ്ക ഹസ്ബൻഡാ?
சரி சேட்டா.
ഏ
இல்ல இல்ல இல்ல.
ഇല്ല, ഇത് ഇല്ല എന്ന് നീ പറഞ്ഞാ പോരാ.
ஆ இல்ல இல்ல.
നീ അവക്കടെ ഹസ്ബൻഡ് അല്ലല്ലോ. അവള് പോയി സൊല്ലുന്നതാ. അവള് സൊല്ലുന്നത് പൊഴിതാ പൊയ്താനേ.
ஆமா ஆமா.
ഏ എതുക്ക് നിന്റെ കൂടെ അവള് പിന്നെ എതുക്ക് ലോഡ്ജിൽ വന്നത്? നീ എത്ര രൂപ കൊടുത്തു അവക്ക്?
இனி வருதில்ல, வெளிக்கில்ல.
നീ ചോദിച്ചത് എത്ര രൂപ കൊടുത്തു നീ അവക്ക്? നീ പൈസ കൊടുത്തിട്ടില്ല അവക്ക്?
இல்ல இல்ல சேட்டா.
ഏ നുണ പറയരുത്.
சேட்டா உண்மையா പറയുறேன், எனக்கு அவளுக்கு
നീ അവക്ക് എത്ര രൂപ കൊടുത്തു? അവള് ഫോൺ മേടിച്ചത് നീ കൊടുത്ത പതിനാറായിരം രൂപ കൊണ്ടല്ലേ?
இல்ல இல்ல சத்தியமாயிட்டு പറയുறேன், இல்ல
നീ സത്യമല്ല, നിന്റെ അക്കൗണ്ടിൽ നിന്ന് നീ പൈസ കൊടുത്തിട്ടില്ലേ?
இல்ல கொடுத்துட்டு இல்ல இல்ல.
ഇല്ലേ? വേറെ ആരുടെ അക്കൗണ്ടിൽ നിന്ന് കൊടുത്തത്?
அது எனக்கு அறியல சேட்டா.
ഏ നുണ പറയരുത് നീ.
எனக்கு அது அறியல.
ഇനി അവള്, ഞാൻ പറഞ്ഞല്ലോ, അവള് നീ ഹെൽപ്പ് ഹസ്ബൻഡാന്നും പറഞ്ഞോണ്ട്, അല്ലെങ്കിൽ നീ അവ അവള് നിന്റെ വൈഫാന്നും പറഞ്ഞ് നീ ഈ പരിപാടിക്ക് ഇനി ഇറങ്ങുവാണെങ്കിൽ ഇറങ്ങുവാണെങ്കിൽ അല്ല, നീ ഏതായാലും ഹൈക്കോടതിയിൽ വന്ന് അവള് പറഞ്ഞത് മുഴുവൻ പൊയ് സൊന്നതെന്ന് നീ ഹൈക്കോടതിയിൽ മൊഴി സൊല്ലണം.
சேட்டா எனக்கு அவளுக்கு சம்மந்தம் இல்லை.
அந்த மாதிரி ഇതിപ്പോ ഞാൻ റെക്കോർഡ് பண்ணிருக்குது.
எதுவும் பண்ணல. ஆமா, நீ ரெக்கார்ட் பண்ணுங்க, நான் உண்மையா தான் சொல்றேன். எனக்கு அவளுக்கு சம்மந்தம் இல்லை.
ആ ആനാ ഞാൻ ഹൈക്കോടതിയിൽ കേസ് பண்ணுவேன்.
எனக்கு நான் பைசா கொடுக்கல.
அந்த நேரത്തില് നീ ഇതേ இந்த മൊഴി അന്ത പക്കം സൊല്ലണം.
சரிங்க சேட்டா.
അങ്ങനെ സൊന്നാ നിനക്ക് എന്താന്ന് വെച്ചാ பண்ணலாம், ഇല്ലാന്നാ ഞാൻ എന്റെ വഴിയെ തേടും. ഇനി അവള് നാളെയും ഈ പറഞ്ഞ പോലെ അംഗത്തിന് ഇറങ്ങുവാണെങ്കിൽ ഞാൻ ഉള്ള ഞാൻ അവക്കടെ പുറകെ ഉണ്ട്.
சரிங்க சேட்டா.
ഇനി നീ ഞാനില്ല എന്ന് വിചാരിച്ച് നീ അവളെയും വിളിച്ചോണ്ട് പോവാനാണ് ഉദ്ദേശമെങ്കിൽ നീ ഈ ലോകത്തിന്റെ എവിടെ പോയാലും ഞാൻ പറഞ്ഞല്ലോ, ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിട്ടായാലും ശരി, ഹേബിയസ് കോർപ്പസ് തെരിയുമാ?
இல்லை சேட்டா. இல்லை சேட்டா, எனக்கு அதெல்லாம் தெரியாது.
தெரியாதா? ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ பண்ணனா നീ இந்த பூமிக்குள்ள എங்கே ഇരുന്നാലും നീ പോലീസ് പോക്കിയില്ലാന്നാ ഞാൻ വന്ന് പോക്കുവേ.
சரிங்க சேட்டா.
ഏ നിന്റെ പോത്തീസിൽ ഞാൻ വന്ന് പറഞ്ഞല്ലേ?
ஆ இல்லை அப்போ சேட்டா, நான் அம்மைக்கு சுகம் இல்லைன்னு அவளோட நாட்டுக்கு
ഏ അമ്മയ്ക്ക് നീ അമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് ബാങ്ക് കവലുള്ള ലോഡ്ജിലാണോടാ പോയത് നീ അമ്മേനെ കൊണ്ട്?
இல்லை என்கிட்ட கூட
എടാ നിന്റെ കൂടെ ഞാൻ നിന്നോട് ഇപ്പൊ നുണ പറയരുത്. നിന്റെ ഫോണിന്റെ ലൊക്കേഷൻ കറക്റ്റ് അല്ലായിരുന്നോ? എടാ നീ ബാങ്ക് കവലുള്ള ലോഡ്ജിൽ നിന്ന് ഇരുപത്തിരണ്ടാം തീയതി അവളെയും കൊണ്ട് കലൂര് പള്ളിയിലേക്കല്ലടാ പോയത്?
நான் நான் உண்மைதான் பறையுது
എടി നീ ഉണ്മയല്ല, നീ പൊയ്സാനേ തന്നത്.
சேட்டா. நான் சத்தியம் பண்ணி உண்மைதான் சொல்றேன்.
എടാ നീ അന്നേരം അവളെ എന്നെ കോൾ റെക്കോർഡ് ചെയ്ത് ഫോൺ പേ ചെയ്ത് കോൾ റെക്കോർഡ് വരെ എൻ്റെ ഉണ്ട്.
சரி சேட்டா, நான் உண்மைதான் சொல்றேன்.
ശരി ചേട്ടാന്നല്ല, നീ പൊയ് സൊല്ല, ഇന്ത മാതിരി പൊയ് സൊല്ലാന്നാ ഞാൻ പറഞ്ഞല്ലോ. ഇനി അവള് നിന്റെ കൂടെ വരാനും എടുക്കാനും നീ അവളെ വിളിച്ചോണ്ട് പോവാനോ ആണെങ്കി
இல்லை, இனிமே விളിக்கல.
ഈ വിളിക്കില്ല എന്നല്ല, അവൾ ഇനി നീ നീ ഹസ്ബൻഡ് ആണെന്നും പറഞ്ഞ അവൾ അവകാശം പറഞ്ഞോണ്ട് വന്നാ
ஆ தமிழ்ல சொல்லுங்க சேட்டா.
അന്ത അന്ന അവള് നീ താനേ അവന്റെ അവക്കടെ ഹസ്ബൻഡ് എന്ന് സൊന്ന
ஆ சரி
ശരിയല്ലേ? അവൾ അവ അപ്പടിയെ അവള് വേശ്യ മട്ടും താൻ എന്ന് അവള് സൊല്ലണം.
சரிங்க சார்.
ശരി സേട്ടാന്നല്ല ഞാൻ പറഞ്ഞല്ലോ. ഞാൻ എന്നോട് പറഞ്ഞത് ഇനി അല്ല, നീ ഇനിയും കോൾ വിളിക്കാനും എടുക്കാനുമാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ, ഇനി അവളെയും കൊണ്ട് നടക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ മേലുക്ക് സംബന്ധമില്ല എന്ന് നീ പറഞ്ഞ ഞാനിവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
இல்லை, இனிமே எனக்கு அவளுக்கு சம்மந்தம் இல்லை.
ഇനി അവള് നിനക്കും അവക്കും തമ്മിൽ സംബന്ധമാണെന്ന് പറഞ്ഞാൽ അത് കേൾപ്പിച്ചു കൊടുക്കാൻ ഏതായാലും ഞാൻ.